ഹലോ ഫ്രണ്ട്സ്, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? ഇവിടെയും സുഖം തന്നെ കേട്ടോ. എൻ്റെ ചാനൽ ആദ്യമായി കാണുന്ന കൂട്ടുകാരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. പിന്നെ എന്നെ ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദി സ്നേഹമുണ്ട് കേട്ടോ. ഇനി പുതുതായി വരുന്നവരൊക്കെ കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറന്നു പോകരുതേ. ഞാൻ നിങ്ങളെ ഒരിക്കൽ കൂടി ഇങ്ങനെ ഓർമ്മിപ്പിക്കുകയാണ്. അപ്പോൾ എന്നെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവരോടും എൻ്റെ സ്നേഹവും നന്ദിയൊക്കെ ഞാൻ അറിയിക്കുകയാണ്. അപ്പം ഇന്ന് ചപ്പാത്തിയും ഉരുളക്കിഴങ്ങ് കറിയാണ് ഉണ്ടാക്കണത് കേട്ടോ. ഇന്ന് സൺഡേ ആയതുകൊണ്ട് വലിയ തിരക്കൊന്നുമില്ല, നമുക്ക് സാവകാശം ഉണ്ടാക്കാമല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് ചപ്പാത്തി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചത്. അല്ലെങ്കിൽ രാവിലെ പോവാൻ എല്ലാവർക്കും തിരക്കുണ്ടാവും. അപ്പോൾ ദോശയോ ഇഡ്ഡലിയോ പുട്ട് അങ്ങനത്തെയൊക്കെ പലഹാരങ്ങളാണ് ഉണ്ടാക്കാറ്. ഈവനിങ്ങിലാണ് അധികം ചപ്പാത്തി ഉണ്ടാക്കാറ്. ഇന്നിപ്പോൾ ഞാൻ വെള്ളപ്പം ഉണ്ടാക്കാമെന്നൊക്കെ വിചാരിച്ചിരുന്നു. പക്ഷേ തിരക്കിനിടയിൽ ഞാൻ മറന്നുപോയി അരി വെള്ളത്തിലിടാൻ. അപ്പോൾ അങ്ങനെ ചപ്പാത്തി ആവാമെന്ന് വിചാരിച്ചു. പിന്നെ വിചാരിച്ചു പുട്ടുണ്ടാക്കാൻ. പുട്ടിന് പഴം ഇരിപ്പുണ്ട്, അപ്പോൾ പുട്ടുണ്ടാക്കാമെന്ന് വിചാരിച്ചിരുന്നു. പിന്നെ വിചാരിച്ചു വേണ്ട, ചപ്പാത്തി തന്നെ ആയിക്കോട്ടെ, പുട്ട് ചിലർക്കൊന്നും ഇഷ്ടമല്ല പുട്ടും പഴം. അപ്പോൾ അതുകൊണ്ട് ചപ്പാത്തി ഒരു കറി കൊണ്ട് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ചായക്ക് പാല് തിളപ്പിച്ച് വെച്ചിട്ടുണ്ട്, ചായ കൂട്ടി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി വേണ്ടവർക്ക് ഓരോ ഗ്ലാസ് കുടിക്കാം. ആരും എണീറ്റിട്ടൊന്നുമില്ല കേട്ടോ. ഞാനും ഉണ്ണേട്ടനും മാത്രമേ എണീറ്റിട്ടുള്ളൂ. മക്കളൊക്കെ എണീറ്റ് വരുന്നതേ ഉള്ളൂ. അവർക്കൊന്നും ധൃതി ഉണ്ടാവില്ല രാവിലത്തെ ചായക്ക്. എവിടേക്കെങ്കിലുമൊക്കെ പോകാനുണ്ടെങ്കിൽ മാത്രമാണ് അവരൊക്കെ നേരത്തെ ചായ കഴിക്കുള്ളൂ. അല്ലെങ്കിൽ ആ സാവകാശം മതി. ഇന്നിപ്പോൾ സൺഡേ ആയതുകൊണ്ട് പ്രത്യേകിച്ചൊന്നും ഇല്ലയെന്ന് തോന്നുന്നു. അപ്പോൾ ചപ്പാത്തി പരത്തലൊക്കെ കഴിഞ്ഞു. ഇനി ചുട്ടെടുക്കുകയാണ് വേണ്ടുള്ളൂ. പിന്നെ ഇരുമ്പ് ചട്ടിയാണ് കേട്ടോ, അതിലാണ് ഞാൻ ചുട്ടെടുക്കണത്. കുറച്ച് എണ്ണയൊക്കെ തൂവി കൊടുത്തിട്ട് നമുക്ക് ചപ്പാത്തി ചുട്ടെടുക്കാം. ഇത് പരത്തുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലായിട്ടുണ്ട് നല്ല സോഫ്റ്റായിട്ടുള്ളൊരു പൊടി പോലെ തോന്നി. റേഷൻ കടയിലത്തെ പൊടിയാണെങ്കിലും കൂടിയിട്ട് ചിലപ്പോൾ കാണാം നല്ല കട്ടി പിടിച്ചിട്ട് നിൽക്കണേ. പക്ഷേ ഇത് നല്ല പൊടി, നല്ല മയം കുഴയ്ക്കുമ്പോഴൊക്കെ തോന്നി. ചിലത് നമ്മൾ എത്ര ചൂടുവെള്ളം ഒഴിച്ചാലും അങ്ങോട്ട് കുഴച്ചാൽ മാവ് അങ്ങോട്ട് ടൈറ്റായിട്ട് തന്നെ നിൽക്കും. പക്ഷേ ഇത് കുഴയ്ക്കുമ്പോൾ നല്ല സോഫ്റ്റായിട്ട് വന്നു കണ്ടു. അപ്പോൾ ചപ്പാത്തി നല്ല സോഫ്റ്റായിരിക്കുമെന്ന് എനിക്കപ്പോൾ തന്നെ തോന്നിയിട്ടുണ്ട്. അപ്പോൾ ചപ്പാത്തി ചുട്ടെടുത്തപ്പോൾ എനിക്ക് മനസ്സിലായി നല്ല സോഫ്റ്റാണ് എന്നുള്ളത്. ഇടയ്ക്കൊക്കെ ഞാൻ ഫുൽക്ക പോലെ ഉണ്ടാക്കും കേട്ടോ. ഇന്നിപ്പോൾ ഫുൽക്കൊന്നും ആക്കണമെന്നില്ല, നമുക്ക് ചട്ടിയിൽ തന്നെ ചുട്ടെടുക്കാം. ഇത് നന്നായി പൊള്ളച്ച് വരുന്നുണ്ട്. പിന്നെ ഫുൽക്കേൻ്റെ ആവശ്യമില്ല. മറ്റേ പൊള്ളയ്ക്കാൻ വേണ്ടിയിട്ടാണ് ഒന്ന് ചു തീയിൽ കാണിക്കാറുള്ളത്. അപ്പോൾ നല്ല പൊങ്ങി വരാറുണ്ട്. ഇപ്പം എന്തായാലും ഇത് ഇങ്ങനെ തന്നെ നല്ല പൊങ്ങി വരുന്നുണ്ട്, നല്ല സോഫ്റ്റുമാണ്. അപ്പോൾ നമ്മുടെ ചപ്പാത്തി കറിയൊക്കെ റെഡിയായി. ഇനി ഞാൻ ഉച്ചയ്ക്ക് കറിക്കുള്ള കഷ്ണങ്ങളൊക്കെ ഒന്ന് അരിഞ്ഞ് വെക്കട്ടെ. വെണ്ടയ്ക്കയും തക്കാളി, ചെറിയ ഉള്ളി, ഒരു കിഴങ്ങുമാണ് കേട്ടോ ചേർക്കണത്. പുളിങ്കറിയാണ് തയ്യാറാക്കണത്. പരിപ്പ് ചേർക്കണില്ല.
പിന്നെ കുറച്ച് മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി ഒക്കെ ചേർത്തിട്ട് പിന്നെ കായും ഉലുവയും കൂടെയൊക്കെ ചേർക്കും. അങ്ങനെ ഒരു കറിയാണ് തയ്യാറാക്കണത്. അപ്പോൾ ഇടയ്ക്കിപ്പോൾ മോര് കറി, സാമ്പാർ, പരിപ്പ് കറി, അങ്ങനെ കുറേ കറികളിങ്ങനെ ഉണ്ടാക്കി. അപ്പോൾ ഇനി പുളിങ്കറി ഉണ്ടാക്കിയിട്ട് കുറേ ദിവസമായിട്ടുണ്ടായിരുന്നു. പക്ഷേ എല്ലാവർക്കും നല്ല ഇഷ്ടമുള്ളൊരു കറിയാണ് കേട്ടോ. നല്ല തിക്കായിട്ടുള്ളൊരു കറിയാവില്ല അത്, ഒരു ഒഴിച്ച് കറി ആയതുകൊണ്ട് തന്നെ കുറച്ച് ലൂസിലായിരിക്കും. അപ്പോൾ നല്ല അത്യാവശ്യത്തിന് പുളിയും എരിവും ആ ഉലുവയുടെ ടേസ്റ്റും ഇതൊക്കെ വരുമ്പോൾ ഊണ് കഴിക്കാൻ നല്ലൊരു ടേസ്റ്റ് തന്നെയാണ്. അപ്പോൾ എന്നൊന്നും ഉണ്ടാക്കാറില്ല, ഇടയ്ക്കൊക്കെ ഉണ്ടാക്കുന്ന ഒരു കറിയാണത്. ഈ പുളിങ്കറി തന്നെ പല കഷ്ണങ്ങളെ കൊണ്ട് പല പോലെ ഉണ്ടാക്കാൻ പറ്റും. മത്തനും കുമ്പളം, ഇളവൻ, അതുപോലുള്ള എല്ലാ കഷ്ണങ്ങളെ കൊണ്ടും നമുക്ക് ഈ പുളിങ്കറി തയ്യാറാക്കാവുന്നതാണ്. അപ്പോൾ ഓരോന്നിനും ഓരോ രുചിയായിരിക്കും മാത്രം. കായും ചേനയും ഉപയോഗിച്ചിട്ട് അങ്ങനെയും ഒരു ഈ പുളിങ്കറി ഉണ്ടാക്കാം. അപ്പോൾ എന്തായാലും ഞാൻ ഇതിപ്പോൾ വെണ്ടയ്ക്കയും തക്കാളിയും കിഴങ്ങൊക്കെ ഉള്ളതുകൊണ്ട് അതുകൊണ്ട് ആണ് ഉണ്ടാക്കണത്. പുളി അത്യാവശ്യം പുളി വേണം, അതാണ് ആ ടേസ്റ്റ് കൊടുക്കണത്. ഇത് പുളി ഇഷ്ടമുള്ള ആൾക്കാർക്ക് പറ്റുന്നൊരു കറിയാണ് കേട്ടോ. ആ ഉലുവയുടെ ടേസ്റ്റൊക്കെയാണ് കാര്യമായിട്ട് മുന്നിട്ട് നിൽക്കുക. അപ്പോൾ ഇനി കറി ആയിട്ടില്ല, ഒരു പയർ കൊണ്ടൊരു ഉപ്പേരിയും കൂടി ഉണ്ടാക്കണം. അപ്പോൾ പയറൊക്കെ ഞാൻ മുറിച്ച് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അടുത്ത അടുപ്പിൽ നമുക്ക് പയറുപ്പേരിയും കൂടെ വെക്കാം. അപ്പോൾ ഏകദേശം പണികളൊക്കെ പെട്ടെന്ന് തീർക്കും. പിന്നെ പപ്പടം കാച്ചാനുള്ളത് അത് ഊണ് കഴിക്കാനാകുമ്പോൾ കാച്ചിയാൽ മതി. അപ്പോൾ ഞാൻ അലക്കിയൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ കൊണ്ടുപോയി വിരിച്ചിടണം. ഇന്ന് വലിയ വെയിൽ തോന്നണില്ല കേട്ടോ. അപ്പോൾ ഇന്നലെ വിരിച്ചിട്ടത് ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നില്ല. ഇന്നലെ വൈകുന്നേരം മഴയുടെ തോന്നലൊന്നും ഉണ്ടായിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ പിന്നെ അവിടെ തന്നെ കിടക്കട്ടെ എന്ന് വിചാരിച്ചു. ഇന്നലെ ഉച്ച കഴിഞ്ഞപ്പോഴാണ് അലക്കിയത് വിരിച്ചിട്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത് ഉണങ്ങി കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇനി ഇന്ന് അതെടുത്തിട്ട് വേണം ഇപ്പോൾ അലക്കി വെച്ചത് അവിടെ വിരിച്ചിടാൻ. ഇന്ന് രാവിലെ തന്നെ ഒരു മഴേൻ്റെ ഒരു മൂടൽ പോലെ നിൽക്കണുണ്ട്, വെയിൽ വരു വന്നിട്ടില്ല. ഇപ്പോൾ ഒരു പത്തര പതിനൊന്ന് മണിയൊക്കെ ആവാനായിട്ടുണ്ട്. പക്ഷെ എന്നിട്ടും വെയിലൊന്നും വന്നിട്ടില്ല. മഴക്കാലം കഴിഞ്ഞിട്ടില്ല എന്നാണ് തോന്നണത്. നമ്മൾ പറയും വൃശ്ചിക മാസമൊക്കെ പകുതിയൊക്കെ ആകുമ്പോൾ മഴയൊക്കെ കഴിയും. തുലാ മാസം കഴിയുമ്പോൾ തന്നെ പറയും പിന്നെ മഴ കഴിഞ്ഞു എന്നൊക്കെ. ഇപ്രാവശ്യം മഴ കഴിഞ്ഞിട്ടില്ല, ഇനിയും മഴ ഉണ്ട് എന്നാണ് കാലാവസ്ഥയൊക്കെ പറയണത്. എന്തായാലും മഴയൊക്കെ പെയ്യട്ടെ. മഴ സമയമല്ലാത്ത നേരത്തൊക്കെ പെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ കൃഷിക്കും പിന്നെ സസ്യലതാദികൾക്കൊക്കെ മോശമാണെന്ന് പഴയ ആൾക്കാർ പറഞ്ഞ് കേട്ടിട്ടുണ്ട്. സംഭവം കഴിഞ്ഞ കൊല്ലത്തെ കാലാവസ്ഥ കൊണ്ട് ഇപ്പോൾ കേര കർഷകരൊക്കെ പറയുന്നുണ്ട് തേങ്ങയില്ല, തേങ്ങയ്ക്ക് ഭയങ്കര വിലയാണ്. വാങ്ങുന്ന ആൾക്കാർക്കൊക്കെ അറിയുന്നുണ്ടായിരിക്കും ഒരു തേങ്ങയ്ക്ക് മുപ്പത് രൂപേൻ്റെയൊക്കെ മീതെ കൊടുക്കണം എന്നുള്ളത്. ഇപ്പോൾ വിൽക്കുന്ന ആൾക്കാർക്കും അറിയാം നന്നായി വില കിട്ടുന്നുണ്ട്, അവർക്ക് തേങ്ങ ഇല്ലാത്തതുകൊണ്ട്. അങ്ങനെ പോണു നമ്മുടെ കൃഷി കാര്യങ്ങളൊക്കെ. അപ്പോൾ ഏത് കൃഷിക്കാണെങ്കിലും മഴ സമയത്ത് പെയ്താൽ മാത്രമാണ് ഗുണം ചെയ്യുള്ളൂ. അല്ലാത്ത സമയത്ത് മഴ പെയ്താൽ ഒരു ഗുണവും ഉണ്ടാവില്ല. ക്ലീനിങ് ജോലിയെന്ന് ഞാൻ പറഞ്ഞത് എനിക്കിനി ഓപ്പൺ ടെറസ് ഒന്ന് അടിച്ചു വാരണം, അതാണ് കേട്ടോ. ഇനി അവിടെ വെയിൽ വരുമോ എന്നുള്ളത് അറിയില്ല. അപ്പോൾ ഇത് കറിയൊക്കെ റെഡിയാക്കി വെച്ചിട്ട് വേണം അത് അടിച്ച്.
ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ട് തുറക്കാട്ട കുക്കർ. കഷ്ണം ഒന്ന് അതിലിരുന്നിട്ട് തന്നെ വേവട്ടെ. നമ്മൾ രണ്ട് വിസിലാണ് അടുപ്പിച്ചിട്ടുള്ളത്. തക്കാളിയും വെണ്ടയ്ക്കൊക്കെ ആയതുകൊണ്ട് പെട്ടെന്ന് വേവും. പിന്നെ ഒരു കിഴങ്ങും കുറച്ച് ചെറിയ ഉള്ളിയൊക്കെയാണ് ഞാൻ ചേർത്തിട്ടുള്ളത്. അപ്പോൾ വെണ്ടയ്ക്ക പുളിങ്കറിയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതവിടെ നിന്ന് റെഡി ആവട്ടെ, കഷ്ണം ഒന്ന് വെന്ത് കിട്ടട്ടെ. വെജിറ്റേറിയൻ കറികളൊക്കെ നമുക്ക് പല പല രൂപത്തിലുണ്ടാക്കാം, പല പല ടേസ്റ്റിലുണ്ടാക്കാം. ഒരേ സംഭവങ്ങൾ കൊണ്ട് തന്നെ പല പല ടേസ്റ്റിലുള്ള സംഭവങ്ങൾ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. നല്ല കളറുണ്ട്, എന്നാലും അത്യാവശ്യം കട്ടിയുണ്ട്. ഭയങ്കര തിക്കായിട്ടുള്ള കറിയല്ല എന്ന് മാത്രമേ ഉള്ളൂ, എന്നാലും അത്യാവശ്യത്തിനൊരു കട്ടിയുണ്ട്. അങ്ങനെയുള്ളൊരു കറിയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ നമുക്ക് വറവ് ചേർത്ത് കൊടുക്കാം.
വെണ്ടയ്ക്ക കൊണ്ട് നമുക്കിപ്പോൾ സാമ്പാർ വെക്കാം, അതുപോലെ തന്നെ പുളിങ്കറി വെക്കാം, വെണ്ടയ്ക്ക ഉപ്പേരി വെക്കാം, വെണ്ടയ്ക്ക പച്ചടി വെക്കാം. ഇപ്പോൾ വെണ്ടയ്ക്ക കൊണ്ട് കൊണ്ടാട്ടം ഉണ്ടാക്കാം, പിന്നെ മസാല ഉണ്ടാക്കാം. ഇതൊക്കെ വെണ്ടയ്ക്ക കൊണ്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഐറ്റമാണ്. അപ്പോൾ ഒരു ഐറ്റം വെച്ചിട്ട് തന്നെ നമുക്ക് പല പല ടേസ്റ്റിലുള്ള പല പല കറികൾ റെഡിയാക്കി എടുക്കാൻ പറ്റും.
കടുക് പൊട്ടി വരട്ടെ. ഉലുവ ചേർത്ത് കൊടുക്കാം. അതിനുശേഷം കറിവേപ്പിലയും ഉണക്കമുളകും ചേർത്ത് കൊടുക്കാം. ഉലുവ അധികമൊന്നും വേണ്ട കേട്ടോ, ഒരു അഞ്ചാറൊക്കെ മണി മതി. കുറച്ച് കറിയേ ഉള്ളൂ. കറിക്കനുസരിച്ച് ചേർത്ത് കൊടുക്കുക. വല്ലാതെ ആയി കഴിഞ്ഞാൽ കയ്പ്പരസമായിരിക്കും, പിന്നെ ഉലുവേൻ്റെ ആ കുത്ത് കൂടുതലായിരിക്കും. അപ്പം അത്ര വേണ്ട. ഇനി വേണമെങ്കിൽ ഉലുവപ്പൊടി ഉള്ളവരാണെങ്കിൽ അത് ഒരു നുള്ള് ഇട്ട് കൊടുത്താൽ മതി. ഇപ്പം എൻ്റെ പൊടിച്ച് വെച്ച ഉലുവപ്പൊടി കഴിഞ്ഞിട്ടുണ്ട്. അപ്പം ഞാനങ്ങനെ ഉലുവ അങ്ങനെ ചേർക്കുകയാണ്. ഉണക്കമുളകും കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കാം. മൂത്ത് വന്നിട്ടുണ്ട്. കറിയിൽ ഒഴിച്ച് കൊടുക്കാം. ഇപ്പോൾ പുളിങ്കറി റെഡിയായി, പയറ് തോരനും റെഡിയായി.
മഴയുടെ കാര്യം നിങ്ങളോട് സംസാരിച്ചതേ ഉള്ളൂ. മഴ ഓരോ തുള്ളി വീഴാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഡ്രസ്സൊക്കെ ഉണങ്ങിയതാണ്. അപ്പോൾ അതൊക്കെ എടുത്ത് കൊണ്ടുപോയി വയ്ക്കട്ടെ. രാവിലെ എല്ലാ ദിവസവും നല്ല മഞ്ഞാണ്. മഴത്തുള്ളി വീഴും പോലെയാണ് രാവിലെ മഞ്ഞുതുള്ളികൾ പൊഴിയണത്.
മഞ്ഞാണെന്ന് കരുതി രാവിലെ നമുക്ക് പുറത്തിറങ്ങാതെയും വീട്ടിലത്തെ ജോലികൾ ചെയ്യാതെയൊന്നും പറ്റില്ലല്ലോ. എന്തായാലും നമ്മളതിനൊക്കെ അതിജീവിച്ച് മുന്നോട്ട് പോകും. അതാണ് നമ്മുടെ വിജയവും നമ്മുടെ കരുത്തും. ഓരോ കാര്യങ്ങൾ വരുമ്പോൾ അയ്യോ അതാണ്, അത് പറ്റില്ല ഇത് പറ്റില്ല എന്ന് പറഞ്ഞ് ഇരുന്ന് കഴിഞ്ഞാൽ നമ്മുടെ കാര്യങ്ങളെല്ലാം പുറകോട്ടാവും. അതുകൊണ്ട് എല്ലാത്തിനെയും അതിജീവിക്കുക.